അവസാനം അതും വഴിയിൽ വീണുടഞ്ഞു എന്ന് പറയാം. ഇന്നലെ വലിയ ആവേശത്തോടു കൂടിയാണ് മാധ്യമങ്ങൾ MTയുടെ പ്രസംഗം റിപ്പോർട്ട് ചെയ്തത്. ഇതാ കിട്ടിപ്പോയി പിണറായിക്ക് എതിരെ എന്ന്. എന്നാൽ ഇന്ന് ഒരു കാര്യം കൂടി വ്യക്തമായി. ആ പ്രസംഗം 20 വർഷം മുമ്പ് അദ്ദേഹം എഴുതിയ ലേഖനമാണ് എന്ന്, അത് വീണ്ടും വായിക്കുകയാണ് അദ്ദേഹം ചെയ്തത് എന്ന്. ഇത് വലിയ ഒരു മാധ്യമ നൈതിക പ്രശ്നം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേക്കുറിച്ച് സംസാരിക്കാൻ ഇപ്പോൾ PS റംഷാദുണ്ട്. റംഷാദ്, ഇത് വളരെ സ്വാഭാവികമായ ഒന്നാണ് എന്ന് തോന്നുന്നുണ്ടോ ഈ മാധ്യമത്തിൻ്റെ ഈ വാർത്തകളും പിന്നീട് ഇത് വിവരങ്ങൾ പുറത്തു വരികയും ഒക്കെ ചെയ്തത്?
അത് സ്വാഭാവികമായ ഒന്നാണെന്ന് കരുതാൻ പ്രയാസമുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം MDയെ പോലെ Kerala ത്തിൻ്റെ എല്ലാ എത്രയോ തലമുറകളുടെ, ഒരു 3-4 തലമുറകളുടെ ഉള്ളിൽ വലിയ ഇടമുള്ള, ഇനി ഒരുപാട് മലയാള ഭാഷ ഉള്ള കാലത്തോളം ഒരുപാട് തലമുറകളുടെ ഉള്ളിലിടമുള്ള മഹാനായ എഴുത്തുകാരൻ. അദ്ദേഹത്തെ MDയെ സ്നേഹിക്കുന്നതിൽ ആരാധിക്കുന്നതിൽ രാഷ്ട്രീയമില്ല, മറ്റൊന്നുമില്ലല്ലോ. ആളുകൾക്ക് മലയാളി എന്നുള്ള ഒരൊറ്റ സംഭവം മാത്രമേ ഉള്ളൂ. ലോകത്തെവിടെയുള്ള മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരിൽ ഒരാളാണല്ലോ MT. അത് പറയുന്നതിന് നമ്മൾ വാചാലമായി തന്നെ പറയേണ്ട കാര്യമാണ്. MT എന്ന കഥാകൃത്ത്, MT എന്ന നോവലിസ്റ്റ്, MT എന്ന തിരക്കഥാകൃത്ത്, അല്ലേ?
അതെ, തീർച്ചയായും
എത്രയോ സിനിമകൾ MTയുടെ ഒറ്റ പേരിൽ തലമുറകളോളം കാണുന്ന പഞ്ചാഗ്നിയൊക്കെ പോലുള്ള സിനിമകൾ അങ്ങനെ എണ്ണി പറയേണ്ട കാര്യമില്ല.
സിനിമകൾ
ആ MT Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് KLFൽ, Kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ഒരു പ്രസംഗം നടത്തുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം ജനാധിപത്യം, സർവാധിപത്യം ഒക്കെ പറയുന്നുണ്ട്, നേതാക്കന്മാരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്, EMSൻ്റെ രാഷ്ട്രീയ സംഭാവനകളെക്കുറിച്ച് പറയുന്നുണ്ട്, വില്യം റീഹിൻ്റെ ചില പരാമർശങ്ങൾ. വില്യം റീഹിൻ്റെ പുസ്തകത്തെക്കുറിച്ച് പറയുന്നില്ല. വില്യം റീഹിൻ്റെ പ്രശസ്തമായ പുസ്തകമാണ് ഫാസിസത്തിൻ്റെ ആൾക്കൂട്ട മനഃശാസ്ത്രം. അതിനെക്കുറിച്ച് അദ്ദേഹം പേര് പറയുന്നില്ലെങ്കിലും വില്യം റീഹിനെ കോട്ട് ചെയ്യുന്നുണ്ട്. ആൾക്കൂട്ടം എങ്ങനെ ഉത്തരവാദിത്തമില്ലാത്തതായി മാറുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആൾക്കൂട്ടത്തെ എങ്ങനെ ഉത്തരവാദിത്തമുള്ള ഒരു ജനസമൂഹമാക്കി മാറ്റണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വളരെ കാമ്പുള്ള കനപ്പെട്ട ഒരു പ്രസംഗം നടത്തുന്നു. ഈ പ്രസംഗം കഴിഞ്ഞ് MT വേദിയിൽ നിന്നിറങ്ങി പോകുന്നതിന് മുമ്പ് തന്നെ ഒരു പക്ഷേ, അല്ലെങ്കിൽ എന്തായാലും പ്രസംഗം കഴിഞ്ഞ് തൊട്ട് പിന്നാലെ വരുന്ന breaking news, പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് MT അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിച്ചു എന്ന് പറഞ്ഞിട്ട്.
പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് പിന്നെ MT വേദിയിലിരുത്തി രാഷ്ട്രീയ വിമർശനം, രൂക്ഷ വിമർശനം ഉയർത്തി MT എന്നൊക്കെ പറഞ്ഞാണ്.
അങ്ങനെയാണല്ലോ MT. അതെ, വളരെ പിന്നെ അത് പിന്നെ അങ്ങ് ആഘോഷിക്കുമായിരുന്നല്ലോ, ആഘോഷമായിരുന്നു. ആ ആഘോഷത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് വരെ നമ്മൾ നോക്കിയാൽ സാറാ ജോസഫ് സക്കറിയ സച്ചിദാനന്ദൻ, ജോയ് മാത്യു, അങ്ങനെ ഹരീഷ് പേരടി, അങ്ങനെ ചെറുതും വലുതും മധ്യനിരയിലുള്ളവരുമായ ഒരുപാട് ആളുകൾ കേരളത്തിൻ്റെ സാമൂഹിക മനസ്സിൽ ഇടമുള്ള പല തലങ്ങൾ, സിനിമക്കാർ, എഴുത്തുകാർ, ആൾക്കാർ പറയുകയാണ് ഇത് സ്വേച്ഛാധിപത്യത്തിനെതിരായ MDയുടെ വിമർശനം കാലത്തിൻ്റെ ആവശ്യം അല്ലേ, അതിൽ നിന്ന് ആളുകൾ പാഠം ഉൾക്കൊള്ളണം. എല്ലാം മുന്നേ വയ്ക്കുന്നത് pinarayi vijayan എന്ന രാഷ്ട്രീയ നേതാവിലേക്ക്, pinarayi vijayan എന്ന മുഖ്യമന്ത്രിയിലേക്കാണ്. ഇത് യാദൃശ്ചികമാണോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ട വിഷയം. ഇപ്പം പുറത്തു വന്നപ്പം ബാലു തുടക്കത്തിൽ പറഞ്ഞതുപോലെ ദേശാഭിമാനി ആദ്യം പുറത്തു കൊണ്ടുവന്നു, ഇപ്പോൾ എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നു, വാർത്തയായിരിക്കുന്നു. എന്താണ് 2003 MD എഴുതിയ, അല്ലെങ്കിൽ MD സമാഹരിച്ച്, MN Karassery സമാഹരിച്ച് പുറത്തിറക്കിയ MD ലേഖനങ്ങളിൽപ്പെട്ട ഒരു ലേഖനമാണിത്. ചരിത്രപരമായ ഒരാവശ്യം. ആ ലേഖനം ഒരു വരി മാത്രം, അതായത് ഇത് KLFൽ ആണ് എന്നുള്ളതിൻ്റെ ഒരു ആമുഖം മാത്രമേ, ഒരു വരി മാത്രമേ മാറ്റിയിട്ടുള്ളൂ, ബാക്കി അത് തന്നെ കണ്ടന്റ്. അങ്ങനെ സാധനം ഇറങ്ങുമ്പോൾ അത് പിണറായി വിജയനിലേക്ക് വളരെ ഡയറക്റ്റ് കൊണ്ട് കിട്ടുന്നതിൻ്റെ രാഷ്ട്രീയം അതൊരു നിസ്സാരമായി പറഞ്ഞു പോകേണ്ട കാര്യമല്ല. എന്ന് വെച്ചാൽ ഈ നമ്മൾ സാധാരണ നാട്ടുപുറത്ത് പറയുന്നൊരു കാര്യമുണ്ട്, എവിടെ ആർക്ക് ബാധ കൂടിയാലും കോഴിക്ക് ഇറക്കപ്പുറത്തില്ലെന്ന് പറയും.
അതെ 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 അതെ. എന്ത് സംഭവിച്ചാലും പിണറായി വിജയനിലേക്കാണ് എത്തുന്നത്.
അത് നേരെ അങ്ങോട്ടാണ് പോകുന്നത്.
കേട്ടോ പോകുന്നത്.
ഇതിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്, ഇതിൻ്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് പറയാനുണ്ട്. ഇപ്പം പിണറായി വിരുദ്ധ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ വേണ്ടി CPM പല നേതാക്കന്മാരും, ഇപ്പം EP ജയരാജനാണെങ്കിലും MV Govinda മാഷാണെങ്കിലും AK ബാലാണെങ്കിലും ഒക്കെ പറഞ്ഞു വെക്കുന്നത് MD സൂര്യനാണ്, അടുത്തെത്തിയാൽ കരിഞ്ഞു പോകും,
അല്ല, പിണറായി
സോറി pinarayi vijayan സൂര്യനാണ്, അടുത്തെത്തിയാൽ കരിഞ്ഞു പോകും എന്നുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കാമ്പിനെയാണ് അവർ പറയുന്നത്.
പറയുന്നത്.
അല്ല അദ്ദേഹത്തെ വ്യക്തിപരമായി പൂജിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുകയല്ല.
അല്ല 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 അല്ല,
ഇപ്പം വാസവൻ, VN Vasavan പറഞ്ഞു, അത് വലിയ ചർച്ചയായി. മാഷു പറഞ്ഞ ചർച്ചയായി, ഗോവിന്ദ മാഷു പറഞ്ഞ ചർച്ചയായി.
എനിക്കൊരു പാട്ട് വന്ന് അത് ചർച്ച ചെയ്ത്.
അതെ അതെ, അങ്ങനെ പല ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായം, ഈ pinarayi vijayan എന്ന് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി അതിപ്പോൾ 7 വർഷം 8 വർഷം മുമ്പാണ്. അതിനും അരനൂറ്റാണ്ട് മുമ്പ് 50 വർഷമെങ്കിലുമായി കേരളത്തിൻ്റെ പൊതുജീവിതത്തിൽ പിണറായി വിജയനുണ്ട് അല്ലേ? ഇന്നത്തെ പിണറായി വിജയനോളം അങ്ങനെ അല്ലല്ലോ ആരും.
തീർച്ചയായും തീർച്ചയായും. ഇല്ല ഇല്ല അല്ല,
അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് മുതൽ തുടങ്ങിയ ആളാണ്.
കാലം മുതൽ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ, അദ്ദേഹത്തിൻ്റെ കേരള രാഷ്ട്രീയത്തിൻ്റെ ഇടത്തെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു തനത് സവിശേഷത, അദ്ദേഹം എന്തുകൊണ്ടാണ് രാഷ്ട്രീയമായി ഇത്ര തലയെടുപ്പുള്ള ആളായി ആക്രമണങ്ങളുടെ ടാർഗറ്റായി മാറുന്നത് എന്നതിൻ്റെ രാഷ്ട്രീയമായി പറയേണ്ടതുണ്ട്.
മാറുന്നു.
അത് മാഷാണെങ്കിലും വാസവനാണെങ്കിലും ജയരാജനാണെങ്കിലും ആരാണെങ്കിലും, അത് പാർട്ടി എന്ന നിലയ്ക്കാണെങ്കിലും വ്യക്തികളെന്ന നിലയ്ക്കാണെങ്കിലും ഈ പൊളിറ്റിക്സ് പറയണം എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പറയാനുള്ള കാര്യമുണ്ട്, അതൊരു ഉദാഹരണം മാത്രമാണ്.
പൊളിറ്റിക്സ് പറയുന്ന പറയുമ്പോഴാണ് ഇന്ത്യയിൽ ഫാസിസത്തിനെതിരെ ഇത്രയും ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച വേറെ നേതാവില്ല.
അതെ,
അമിത്ഷായുടെ മുഖത്ത് നോക്കി പോലും അമിത്ഷായെ വിമർശിക്കാൻ കഴിയുന്ന അത്.
അതായത് അമിത്ഷാ വർഗീയതയുടെ നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്.
അതെ അതെ അതെ
പക്ഷേ വീണ്ടും വീണ്ടും പറയേണ്ടി വരും. ഇന്ത്യയിൽ ഫാസിസം അതിൻ്റെ ആന അടിച്ചുറപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിക്കുക. ആ കാലത്ത് ആ ഫാസിസത്തിൻ്റെ മോഡിയുടെ അർജുനനായ, അല്ലേ, മോഡി കൃഷ്ണനാണെങ്കിൽ അവരുടെ ഹിന്ദുത്വ വേഷം നമ്മൾ പറയുന്നത്.
അതെ അതെ രാഷ്ട്രീയം പറയാണ്.
മോഡി ശ്രീകൃഷ്ണനാണെങ്കിൽ അതിൻ്റെ ആ തേരിൻ്റെ അർജുനനായ അമിത്ഷായോട് താങ്കൾ വർഗീയതയുടെ ആൾരൂപമാണ് എന്ന് പറയാൻ കെൽപ്പുള്ള ഒരൊറ്റ നേതാവ്. ഇത് ഭക്തിയാണെന്നോ പിണറായി ഭക്തിയാണെന്നോ ആരെന്ത് പറഞ്ഞാലും ഈ വസ്തുത വസ്തുത അല്ലാതാവുന്നില്ല, അല്ലേ?
അതുപോലെ
അതൊരു വസ്തുത അദ്ദേഹം പറഞ്ഞതാണല്ലോ, സ്വകാര്യമായിട്ട് പറഞ്ഞല്ലോ, മൈക്ക് കെട്ടി ഇലക്ഷൻ ക്യാമ്പയിനിൽ പറഞ്ഞ കാര്യമാണ്. മോഡി പ്രധാനമന്ത്രി വന്നല്ലോ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് തൃശ്ശൂരിൽ. അപ്പോഴും അദ്ദേഹം kerala ത്തിനെതിരെ ഉയർത്തിയ വിമർശനങ്ങളോട് വളരെ മാന്യമായ ഭാഷയിൽ വളരെ മിതത്വം ശക്തമായല്ല പറഞ്ഞത്, എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടല്ല പറഞ്ഞത്.
ശക്തമായി
അപ്പം ഈ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം, അതായത് ഇന്ത്യയുടെ സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ ആവശ്യപ്പെടുന്ന രീതിയിൽ ഒരു മതനിരപേക്ഷ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു നേതാവ് പറയേണ്ട രാഷ്ട്രീയം ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും ട്രാൻസ്ജെൻഡേഴ്സിനും സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള ന്യൂനപക്ഷങ്ങൾക്കും എല്ലാ തരത്തിലുള്ള ജനാധിപത്യവാദികൾക്കും ഒരു രാഷ്ട്രത്തിനാകെ ഒരു ജനതയ്ക്ക് ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട് ഒരു നേതാവ് പറയേണ്ടത് എന്താണോ അത് പറയാൻ തയ്യാറാകുന്ന ഒരു നേതാവും അദ്ദേഹം പ്രദാനം ചെയ്ത പാർട്ടിയുമാണ്.
പാർട്ടിയാണ് കാര്യം.
അതാണല്ലോ കാര്യം. അപ്പം അത് kerala ത്തിൽ ഒതുങ്ങിപ്പോയ kerala മാത്രം ഭരിക്കുന്ന പാർട്ടിയാണ് എന്ന വാദത്തിൽ കഴമ്പില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്, ശത്രുക്കളും രാഷ്ട്രീയ എതിരാളികളും രാഷ്ട്രീയമായി കൂടെ നിൽക്കുന്നവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. രാജ്യത്ത് ഇന്ന് ഈ ഫാസിസത്തിനെതിരായ ആശയപരമായ നേതൃത്വം കൊടുക്കുന്നത് CPIM ആണ്, ഇടതുപക്ഷമാണ്. അതിനെ PB മെമ്പറും മുഖ്യമന്ത്രിയുമാണ് pinarayi vijayan. അദ്ദേഹം പറയുന്നത് വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയം ആണ് അദ്ദേഹത്തെ ഈ തരത്തിലുള്ള ആക്രമണങ്ങളുടെ ഇരയാ ഉന്നമാക്കി മാറ്റുന്നത്. ഇപ്പം നമ്മൾ കേൾക്കുമ്പോൾ ഒറ്റയടിക്ക് തോന്നും സറ ജോസഫിനെയും സക്കറിയയും ഒക്കെ പോലുള്ള തികഞ്ഞ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം പറയുന്നവർ, പ്രത്യേകിച്ച് സക്കറിയ,
അതല്ല, ഇവരുടെ അടുത്തേക്ക് മൈക്കും കൊണ്ട് മാധ്യമപ്രവർത്തകർ പോകേണ്ടുന്ന സ്ഥിതി ഉണ്ടല്ലോ,
അതെ അതാണ് എന്തിന്, അതെ അതെ അതാണ്.
അതിൻ്റെ ഒരു
പിണറായിക്കെതിരെ സാധനം കിട്ടുമ്പോൾ മൈക്കുമായിട്ട് ഇവർ ഓടിച്ചെല്ലുന്നു, അതിൽ വീഴുന്നു, ഇവരെല്ലാം കയറി കൊത്തുന്നു. ഞങ്ങൾക്കതിൽ പറയാനില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് കാര്യം മനസ്സിലാക്കട്ടെ എന്ന് പറയുകയല്ല, അല്ലെങ്കിൽ ഇവരിൽ ആരെങ്കിലും, അല്ലാത്തവരുണ്ട്, ഒരുപാട് പേരുണ്ട്, നമ്മൾ അത് വേറെ പറയണ്ട. പക്ഷേ pinarayi vijayan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ ഇങ്ങനെ ഉന്നം വെക്കേണ്ട കാര്യം എന്താണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളില്ലേ. kerala കഴിഞ്ഞ 8 വർഷം കടന്നുപോയ പ്രതിസന്ധികളുടെ കാലമില്ലേ.
കാലമുണ്ട്.
കോവിഡ് മഹാമാരിയും നിപ്പയും അല്ലേ, ഓഖിയും വേറെ എന്തൊക്കെയുണ്ട് അങ്ങനെ ഒരു 6-7 എണ്ണി പറയാം, വിസിബിളി ഡയറക്റ്റ് കാണാവുന്ന, അല്ലാത്ത അത്ര വിഷയം.
എന്തുകൊണ്ട്? അതെ, തീർച്ചയായും.
ഈ വിഷയങ്ങളിലൊക്കെ ഈ കാലത്തൊക്കെ kerala ത്തെ അല്ലെ തൻ്റെ ഇടത്തോടെ നയിച്ച, നമ്മുടെ 2012 സിനിമയെ കാണുന്ന പോലെ ഭയന്ന മുഖ്യമന്ത്രിയല്ല അല്ലേ, അതൊരു അയഥാർത്ഥമായ സാധനമാണ്.
നയിച്ച ആൾ, തോടെ നയിച്ച അല്ല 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 അല്ല,
ഭയന്ന മുഖ്യമന്ത്രിയല്ല, നയിച്ച മുഖ്യമന്ത്രിയാണ്, നായകനായിരുന്നു. യഥാർത്ഥത്തിൽ നായകൻ ആരാകണം, ഭരണാധികാരി ആരാകണം എന്ന് കാണിച്ചു തന്ന കാലമാണത് അല്ലേ. എന്തൊരു ആത്മവിശ്വാസമാണ് kerala ത്തിൽ അദ്ദേഹം നൽകിയത്.
ശരി.
അപ്പം ആ ഒരു കാലത്ത് നയിച്ച, ഇപ്പോഴും നയിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ 5 ഏജൻസികൾ വളഞ്ഞിട്ട് ആക്രമിച്ചു. ഒരു പൊടി പോലും ഉണ്ടായിരുന്നെങ്കിൽ അവർ അദ്ദേഹത്തെ പൂട്ടിയേനെ അല്ലേ.
ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ഒരംഗത്ത് പോലും ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ അവർക്ക് കിട്ടി, അവരുടെ കയ്യിലും സ്വയം കൃതാനർത്ഥം കൊണ്ടാണ് അല്ലേ അവരർഹിക്കുന്നത്.
തോന്നുന്നുണ്ടോ? തീർച്ചയായും
kerala ത്തിന് മുഖ്യമന്ത്രിയോ ആ മന്ത്രിസഭയിൽ ഒരാളെയോ CPM നേതാവിനെയോ അവർ കിട്ടിയില്ല. അത് അവരുടെ ഔദാര്യമല്ല, കിട്ടാത്തതുകൊണ്ടാണ്, ഇല്ലാത്തതുകൊണ്ടാണ്.
കൊണ്ടാണ്.
തോമസ് ഐസക്കിനെതിരെ ഏറ്റവും അവസാനം എന്തൊക്കെ ശ്രമിച്ചു, ED കണ്ണമ്പടി ഓടേണ്ടി വന്നില്ലേ.
അല്ല, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ആ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം മറുപടി എന്താണ്? മറുപടി എന്ന് പറഞ്ഞാൽ ആക്രമണം. ആക്രമണം എന്ന് പറഞ്ഞാൽ
ശത്രുതാപരമായ ആക്രമണം നടത്തിക്കളയാണ്,
രാഷ്ട്രീയമായി ആക്രമിച്ച് ജയിക്കാൻ കഴിയാത്തത് കൊണ്ട് മറ്റു പല രീതിയിൽ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
വ്യക്തിപരമായ ആക്രമണങ്ങളിലേക്ക്.
അതെ, ഇത് ഭയങ്കര ഭീകരമാണ്, അത് ഭയങ്കരമാണ്. അത് അതിൻ്റെ കൂടെ ചേർത്ത് ഒരു കാര്യം കൂടെ പറയണം ബാലു. kerala ത്തിലെ KPC president kerala ത്തിലെ മുഖ്യമന്ത്രിയെ CPM PB അംഗമായ pinarayi vijayan തെങ്ങുകയറ്റക്കാരൻ്റെ മകൻ എന്ന് പലവട്ടം ആക്ഷേപിച്ചിട്ടുണ്ട്. ഇന്നലെ എറണാകുളം DCC president എത്ര മോശമായിട്ടാണ് പിണറായിയെക്കുറിച്ച് പറഞ്ഞത്, എത്ര മോശമായിട്ടാണ് പറഞ്ഞത്. രാത്രിയിൽ 2-3 ചാനലുകൾ അത് ടെലികാസ്റ്റ് ചെയ്തു. വളരെ മോശമായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഒരു പടി കിളവൻ അങ്ങനെ വളരെ മോശമായിട്ട് പറഞ്ഞു. ഇന്ന് അതിനെക്കുറിച്ചൊരു ക്യാമ്പയിൻ വന്നോ? അതിനെക്കുറിച്ചൊരു സ്റ്റോറി, ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ കമൻ്റ് എടുക്കൽ വന്നോ? അതിന് പ്രതികരണം എന്തെങ്കിലും ഉണ്ടോ? അയാൾക്കെതിരെ ആരെങ്കിലും ഒരു വലിയ ഒരു ഒരു എന്താണ് താങ്കളുടെ അർഹത എന്ന് ചോദിച്ചോ? രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയമായി മര്യാദയ്ക്ക് പറയണമെന്ന് ആരും പറഞ്ഞില്ല. ഇവെല്ലാവരും MDയുടെ പ്രസംഗത്തിന് പുറകെയായിരുന്നു, പിണറായിക്കെതിരെ ആയതുകൊണ്ട്. അത് പിണറായി അധിക്ഷേപിക്കപ്പെടാവുന്ന ഒരാൾ അങ്ങനെയുണ്ടല്ലോ. നമ്മൾ ചിലപ്പോൾ അത്ഭുതം തോന്നും. kerala ത്തിലെ മുഖ്യമന്ത്രിയാണ്. kerala ത്തിലെ മുഖ്യമന്ത്രിക്ക് ഈ പറയുന്ന പലർക്കും കിട്ടുന്ന ഒരു പ്രിവിലേജ് ഇല്ലേ? പ്രിവിലേജ് ആയിട്ടല്ല, പ്രിവിലേജ് ജനങ്ങളുടെ മനസ്സിലുണ്ട്. അല്ലാതെ പ്രോട്ടോക്കോളും പ്രിവിലേജും അദ്ദേഹത്തിന് ഔദ്യോഗികമായിട്ടുണ്ട് താനും. പക്ഷേ രാഷ്ട്രീയമായി അദ്ദേഹത്തെ ഭയക്കുന്നവർ, അദ്ദേഹം നിയന്ത്രിക്കാൻ കഴിയാത്തവർ, അദ്ദേഹത്തെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ കഴിയാത്തവർ, അല്ലെങ്കിൽ ഫാസിസത്തിൻ്റെ ഒളിഞ്ഞു തെളിഞ്ഞുള്ള വക്താക്കൾ ആക്രമിക്കുകയാണ്. ഈ ആക്രമണം എന്ന് പറയുന്നത് ഒന്നുകിൽ ഈ ആക്രമണത്തിൻ്റെ മുനയൊടിക്കാൻ CPM ഇടതുപക്ഷവും അതിൻ്റെ എല്ലാ സന്നാഹങ്ങളും ശക്തമായി ഇറങ്ങണം. അല്ലെങ്കിൽ kerala ത്തിലെ മാധ്യമങ്ങളെ കുറച്ചുകൂടി ശക്തമായി കാര്യങ്ങൾ ബോധിപ്പിക്കണം. രണ്ടാമത് പറഞ്ഞാൽ അസാധ്യമാണ്.
അസാധ്യമാണ്.
കാരണം അവർക്ക് കൃത്യമായിട്ട് അറിയാഞ്ഞിട്ടല്ല, ബോധ്യമില്ലാഞ്ഞിട്ടല്ല, അതാണ്.
അറിയാം, അവർ ഉറക്കം നടിക്കുകയാണ്.
അപ്പം അതെ, പക്ഷേ ഇത് രണ്ടും പിണറായി നിന്ന് കൊടുക്കുന്ന ആളല്ല.
ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താൻ പറ്റുമോ? ഉറക്കം നടിക്കുന്നവരെ വിളിച്ചുണർത്താൻ കഴിയില്ല.
CPM സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പാർട്ടി ഈ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്, ശക്തമായി നടത്തുമായിരിക്കും. പക്ഷേ ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങളുടെ മുന്നിൽ അക്ഷോഭ്യനായി അല്ലേ, അങ്ങനെയാണല്ലോ, ആ വാക്കാണ് ഏറ്റവും യോജിച്ച വാക്കെന്ന് തോന്നുന്നു. അക്ഷോഭ്യനായി അദ്ദേഹം അഭിമുഖീകരിക്കുകയാണ്. അത് തനിക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ, തനിക്ക് ചെയ്യാനുള്ള ചുമതലകൾ വേറെയാണെന്നും അത് ചെയ്തുകൊണ്ടിരിക്കുക, ജനങ്ങൾക്ക് പരമാവധി ഉപകാരം ചെയ്തു കൊടുക്കുക എന്നുള്ള ഭരണാധികാരിയുടെ ഉത്തരവാദിത്വമാണ് ഞാൻ നിർവഹിക്കേണ്ടത്, കഴിയുന്ന വിധം ഞാൻ നിർവഹിക്കുന്നുണ്ടെന്നുള്ള ബോധ്യം കൊണ്ടാണ് അത്, അല്ലേ?
തീർച്ചയായും.
അതുകൊണ്ട് എന്ന് നമ്മൾ പറയും, നായകൾ കുരക്കട്ടെ, സാർത്ഥവാഹ സംഘം മുന്നോട്ട് എന്ന് പറയുന്ന പോലെ അദ്ദേഹം തികച്ചും അക്ഷോഭ്യനായി ഈ കാര്യങ്ങളോട് പ്രതികരിക്കുകയാണ്.
അതെ, അങ്ങ് പോകട്ടെ പോട്ടെ.
kerala ത്തിലെ മുഖ്യമന്ത്രിയെ കാലം ഈ പറയുന്ന എല്ലാ എതിരാളികളിലെ എന്ന് പറഞ്ഞാൽ അകാരണമായി അദ്ദേഹത്തെ കടന്നാക്രമിക്കുന്ന, വളഞ്ഞിട്ട് ആക്രമിക്കുന്ന എല്ലാവരുടെ മുന്നിൽ കാലം കൊണ്ട് നിർത്താതിരിക്കില്ല, അല്ലേ? തീർച്ചയായിട്ടും കൊണ്ട് നിർത്തുക തന്നെ ചെയ്യും.
തീർച്ചയായും തീർച്ചയായും കൊണ്ട് നിർത്തിയിരിക്കില്ല. ഇവിടെ പിണറായി എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യപ്പെടുന്നു? എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ, രാഷ്ട്രീയ ശത്രുക്കൾ ശരി, അത് അവരുടെ ജോലിയാണ് എന്ന് കരുതാം, പക്ഷേ നിഷ്പക്ഷത എന്ന് പറയുന്ന മാധ്യമങ്ങൾ ഈ രാഷ്ട്രീയ ശത്രുക്കളെക്കാൾ കൂടുതൽ എന്തുകൊണ്ടാണ് പിണറായിയെ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന വിഷയം വിശദമായി ചർച്ച ചെയ്യേണ്ടതാണ്. അതിലേക്ക് നമ്മൾ വേറൊരു ദിവസം കൂടി വളരെ വിശദമായി വരേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഇപ്പോൾ അതെ, ഇതൊരു ആമുഖം മാത്രമാണ്.
ഇതൊരാമുഖമായിട്ട് കണക്കാക്കിയാൽ മതി.
അതുകൊണ്ട് ചർച്ച ഇന്നിവിടെ അവസാനിക്കുന്നു. നാളെ വീണ്ടും കാണാം.